കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഒരു നൂറ്റി പതിനാറ് കോടി രൂപയുടെ കൊള്ള നടക്കാൻ പോവുകയാണ്. അതിലേക്കാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. ഇത് ഇന്ന് വളരെ ചെറിയ ഒരു കോളം ന്യൂസായിട്ടാണ് മനോരമയൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അത് നൂറ്റി പതിനാറ് കോടി രൂപയുടെ കരാറ് ടെൻഡർ ഇല്ലാതെ, ടെൻഡർ ക്ഷണിക്കാതെ കൊടുക്കാൻ പോവുകയാണ് Uralungal labour contract cooperative society എന്ന് പറയുന്ന U L C C എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിനാണ് ഇത് കൊടുക്കാൻ പോകുന്നത്. അത് കൊടുക്കുന്നത് അറിവില്ലാത്ത ആളുകളൊന്നുമല്ല. കൊടുക്കുന്നത് ഒന്ന് കണ്ണൂർ യൂണിവേഴ്സിറ്റിയാണ്, രണ്ടാമത്തേത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ്, മൂന്നാമത്തേത് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയാണ്, നാലാമത്തേത് മലയാളം സർവകലാശാലയാണ്, അഞ്ചാമത്തേത് ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയാണ്, സാങ്കേതിക സർവകലാശാലയാണ്. ഇവരെല്ലാവരും കൂടി ചേർന്ന് അവരുടെ മരാമത്ത് പണികൾ നൂറ്റി പതിനാറ് കോടി രൂപക്ക് ഒരു കരാറും വിളിക്കാതെ നേരെ നമ്മുടെ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അവർക്ക് കൊടുക്കുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞാൻ എനിക്കറിയാം മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം, ഒരു അൻപത് ശതമാനം അഡ്വാൻസ് കൊടുക്കും എന്നുള്ളതാണ്. ആ അൻപത് ശതമാനം അഡ്വാൻസ് കൊടുക്കുമ്പോൾ ഇത് യൂണിവേഴ്സിറ്റികളുടെ ഫണ്ടാണ്, പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് കേന്ദ്ര ഗവൺമെൻറ് അടുത്തു നിന്നടക്കം കിട്ടുന്ന ഫണ്ടാണ്. പക്ഷേ ഇത് അൻപത് ശതമാനം അവർക്ക് കൊടുക്കും. കൂടാതെ ഈ വർക്ക് കൊടുക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുള്ളത്, ഇതിൻ്റെ എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യുന്നത് പോലും ഒരു എഞ്ചിനീയറിംഗ് വിഭാഗം യൂണിവേഴ്സിറ്റികൾക്കുണ്ടെങ്കിൽ പോലും അത് പുറത്തുനിന്ന് ഔട്ട്സോഴ്സ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ തന്നെ നമ്മൾ ഈ uralunkal ലേബർ കോൺട്രാക്ട് സൊസൈറ്റി എന്ന് പറഞ്ഞ സൊസൈറ്റിക്ക് കൊടുക്കുന്ന വർക്കുകളെല്ലാം പത്ത് കോടി രൂപയുടെ വർക്ക് കൊടുക്കുമ്പോൾ പത്ത് കോടി രൂപയാണ് റിയൽ എസ്റ്റിമേറ്റ് എങ്കിൽ പലപ്പോഴും ഉണ്ടായിട്ടുള്ള ഒരു ആരോപണം അത് ഇരുപത് കോടി രൂപയുടെ എസ്റ്റിമേറ്റ് പ്രൊജക്ഷൻ കാണിക്കും. അതായത് ഇരുപത് കോടി രൂപയുടെ വർക്കായിട്ട് കാണിക്കുകയും ഇരുപത് കോടി രൂപക്ക് ഈ ഊരാളുങ്കൽ കോപ്പറേറ്റീവ് സൊസൈറ്റി ഇത് വർക്കിനെടുക്കുകയും അങ്ങനെ വർക്കിനെടുത്തതിന് ശേഷം അവർക്കിത് അമ്പത് ശതമാനം അഡ്വാൻസ് കൂടി കിട്ടുമ്പോൾ പത്ത് കോടി രൂപ കിട്ടും. അപ്പോൾ പത്ത് കോടി രൂപക്ക് തന്നെ വർക്ക് തീർക്കാൻ പറ്റും. പിന്നീട് ഒരു പത്ത് കോടി കിട്ടുമ്പോൾ അവർക്കത് മുഴുവൻ ലാഭമാണെന്ന് മാത്രമല്ല, ആ ലാഭത്തിൽ നിന്ന് ഇവർ അടുത്തൊരു ചെറിയ പണി കൂടി കാണിക്കും. കാരണം ഒരു രണ്ടോ മൂന്നോ കോടി രൂപ തിരിച്ചടക്കും. അതായത് ഞങ്ങൾക്ക് ഈ പണി ചെയ്യാനായിട്ട് വെറും പതിനേഴ് കോടി രൂപ ആയുള്ളൂ എന്ന് പറഞ്ഞ് തിരിച്ചടക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ Uralungal labour contract cooperative society എന്ന് പറയുന്ന സ്ഥാപനം ഒരു നന്മ മരമായി തീരുകയും ചെയ്യും എന്നുള്ളതാണ് ഇതിലേറ്റവും വിചിത്രമായിട്ടുള്ള കാര്യം. പിന്നീട് നമ്മുടെ സി പി എമ്മിനും അതുപോലെ അവരുടെ അണികൾക്കുമൊക്കെ ഇത് പുകഴ്ത്തിപ്പാടാം. ഇത് മാത്രമല്ല, അവർ ഈ പണം കൊണ്ട്, അതായത് ഈ പറയുന്ന പബ്ലിക്കിൻ്റെ ഭാഗത്തു നിന്നുള്ള പണം പത്ത് കോടി രൂപ തീർക്കേണ്ട പണം ഇതുപോലെ ഏഴ് കോടി രൂപ കൂടി കൂടുതലായി അടിച്ചു മാറ്റുന്നതുകൊണ്ട് മറ്റ് ചില കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഇപ്പോൾ അവര് അവിടെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് പ്രശാന്തി എന്ന് പറയുന്ന ഒരു സ്ഥാപനം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ എരഞ്ഞിപ്പാലത്ത് നാൽപ്പത് കുട്ടികൾക്ക് സർവീസ് കൊടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള മറ്റൊരു സ്ഥാപനം നടക്കുന്നുണ്ട്. കൂടാതെ വീട്ടമ്മമാരായിട്ടുള്ള പ്രായമേറിയ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് പകൽ വീട് എന്ന് പറഞ്ഞിട്ട് പകല് വന്ന് വീട്ടിൽ ഒറ്റപ്പെട്ടു പോയ അമ്മമാർക്ക് വന്നിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യം ഇവരൊരുക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള വലിയ മഹത്തായിട്ടുള്ള ഒരു കമ്പനിയാണ് Uralungal labour contract cooperative society എന്ന് പറയുന്ന ഒരു സ്ഥാപനം.
ഈ സ്ഥാപനത്തെക്കുറിച്ച് നിങ്ങൾ കുറച്ചുകൂടി വിശദമായി പഠിക്കേണ്ടതാണ്. ഇത് ചെറിയൊരു സ്ഥാപനമല്ല, ഐക്യരാഷ്ട്രസഭയുടെ ഒക്കെ അവാർഡ് കിട്ടിയിട്ടുള്ള സ്ഥാപനമാണ്. സത്യത്തിൽ ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള സ്ഥാപനമില്ല, നമുക്കെല്ലാം അഭിമാനിക്കാവുന്ന ഒരു സ്ഥാപനമാണ് എന്നുള്ളത് ഞാൻ പറഞ്ഞതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. സി പി എമ്മിൻ്റെ ഏതാണ്ട് സ്വന്തം സ്ഥാപനം തന്നെയാണ് എന്നാണ് ആരോപണമുള്ളത്. ഇതിൽ ഇത് ലോകത്ത് പല അവാർഡുകളും കിട്ടിയിട്ടുണ്ടെന്ന് മാത്രമല്ല, industry and utility cooperative society segment എന്ന് പറയുന്ന ഒരു സെഗ്മെന്റിൽ ലോകത്ത് തന്നെയുള്ളതിൽ വെച്ച് രണ്ടാമത്തെ സെക്കൻഡ് ലാർജസ്റ്റ് ആയിട്ടുള്ള സ്ഥാപനമാണ്. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഡെൻമാർക്കിലെ ആൻഡൽ എന്ന് പറയുന്ന ഒരു സ്ഥാപനമാണ് സെക്കൻഡ് ഉണ്ടായിരുന്നത്. പക്ഷെ അവരെ മറികടന്നുകൊണ്ട് ഇപ്പോൾ U L C C Uralungal labour contract society എന്ന കോപ്പറേറ്റീവ് സൊസൈറ്റി എന്ന് പറഞ്ഞ ഈ സ്ഥാപനമാണ് രണ്ടാമത്തേതിലേക്ക് വന്നേക്കുന്നത്. ഇപ്പോഴും ആദ്യമുള്ളൊരു സ്ഥാപനം എന്ന് പറയുന്നത് കോർപ്പറേഷൻ മോണ്ടഗ്രാം എന്ന് പറയുന്ന ഒരു സ്ഥാപനമാണ്. അത് സ്പെയിനിലെ സ്ഥാപനമാണ്. അവരുടെ പാരന്റ് കമ്പനി എന്ന് പറയുന്നത് ഇറോസ്കി കോർപ്പറേഷൻ എന്ന് പറയുന്ന ഒരു സ്ഥാപനമാണ്. അവിടെ എൺപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റിയേഴ് എംപ്ലോയീസ് ആണുള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്ന് പറഞ്ഞാൽ എത്ര വലിയ സ്ഥാപനമാണ് എന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ആ സ്ഥാപനത്തിന്റെ പക്ഷേ കസ്റ്റമേഴ്സും അതിൻ്റെ ലേബേഴ്സും തന്നെയാണ് അതിൻ്റെ ഓണേഴ്സ്. ഇവിടെ നമ്മൾ വരുമ്പോൾ ഈ സ്ഥാപനം തുടങ്ങിയിട്ടുള്ളത്, ഈ സ്ഥാപനം എന്നാണ് തുടങ്ങിയത് നമുക്ക് പരിശോധിക്കാം. ഇത് uralunkal labour contract society എന്ന് പറഞ്ഞ സ്ഥാപനം തുടങ്ങിയത് വലിയ സാമൂഹിക പരിഷ്കർത്താവായിട്ടുള്ള വാഗ്ഭടാനന്ദൻ എന്ന് പറയുന്ന വലിയ സാമൂഹിക പരിഷ്കർത്താവാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനാലിനാണ് തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ ഈ ഫെബ്രുവരി വരുമ്പോഴത്തേക്കും അത് ഏതാണ്ട് ഒരു നൂറ് കൊല്ലം തികഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നൂറ് കൊല്ലം തികയുന്നതിൻ്റെ ആഘോഷങ്ങൾ ഇനാഗുറേറ്റ് ചെയ്തത് pinarayivijayan ആണ്. അപ്പൊ അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില് വാഗ്ഭടാനന്ദൻ ആത്മവിദ്യാലയം എന്ന് പറയുന്നൊരു പതിനാല് പേരുമായിട്ടുള്ള ഒരു സ്ഥാപനം തുടങ്ങുകയും പിന്നീട് ഇത്തരത്തിലുള്ള ഒരു ലേബർ കോൺട്രാക്ട് സൊസൈറ്റി ആയിട്ട് അതിനെ മാറ്റുകയും, കാരണം അവർക്ക് കൂലിപ്പണിക്കാരായിട്ടുള്ള പാവപ്പെട്ട സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടിയിട്ട് ഗുണകരമാകുന്ന ഒരു സ്ഥാപനമാക്കി മാറ്റുകയും ചെയ്തു. ഇപ്പം അതിലുള്ളത് ആയിരത്തി നാനൂറ്റി പതിനഞ്ച് അംഗങ്ങളാണ്. ഈ സ്ഥാപനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ വന്നത് മുതൽ ഏതാണ്ട് കഴിഞ്ഞ തൊണ്ണൂറ് കൊല്ലത്തോളമായിട്ട് ഒരേ ഒരു കുടുംബക്കാരാണ് ഇത് മുഴുവൻ മാനേജ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ തലപ്പത്തെത്തിയിട്ടുള്ളത്. ഇപ്പൊ തലപ്പത്തിരിക്കുന്നത് paleryramesan എന്ന് പറയുന്ന ഒരു എഞ്ചിനീയർ ബിരുദധാരിയായിട്ടുള്ള ഒരാളാണ്. അപ്പൊ അദ്ദേഹം ഏതാണ്ട് ഇരുപത്തൊൻപത് മുപ്പത് കൊല്ലത്തോ മുപ്പതാമത്തെ കൊല്ലമായിട്ട് ഇപ്പൊ അദ്ദേഹം അവരുടെ ചെയർമാനായിട്ടിരിക്കുകയാണ്. അതിന് തൊട്ട് മുമ്പുള്ള മുപ്പത്തിരണ്ട് കൊല്ലം അദ്ദേഹത്തിന്റെ പിതാവായിട്ടുള്ള പാലേരി കണാരൻ മാസ്റ്റർ ആയിരുന്നു ഈ സൊസൈറ്റിയുടെ സാരഥ്യം വഹിച്ചുകൊണ്ടിരുന്നത്. അതിനു മുൻപ് ഇദ്ദേഹത്തിന്റെ മുത്തച്ഛനായിരുന്ന, അതായത് പാലേരി രമേശന്റെ മുത്തച്ഛനായിരുന്ന ചന്താമൻ എന്ന് പറയുന്ന പാലേരി ചന്താമൻ എന്ന് പറയുന്ന ഒരാളാണ് ഈ പത്തൊമ്പത് കൊല്ലം ഇതിൻ്റെ സാരഥ്യം വഹിച്ചുകൊണ്ടിരുന്നത്. എന്ന് പറഞ്ഞാൽ ഈ സൊസൈറ്റി ഏതാണ്ട് ഒരു കുടുംബ സ്വത്ത് പോലെ കൊണ്ടു നടക്കുന്ന ഒരു സൊസൈറ്റിയാണ്. ഈ സൊസൈറ്റി കഴിഞ്ഞ തവണ സുപ്രീം കോടതിയിൽ ഗവൺമെന്റ് ഒരു അഫിഡവിറ്റ് കൊടുത്തപ്പോൾ പറഞ്ഞിട്ടുള്ളത് ഈ സൊസൈറ്റി എന്ന് പറയുന്നത് ഇതിൻ്റെ എൺപത്തിരണ്ട് ശതമാനം ഷെയറുകൾ സംസ്ഥാന ഗവൺമെന്റിൻ്റെ ആണെന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ ഇവരുടെ വെബ്സൈറ്റിലോ ഇവരുടെ മറ്റേതെങ്കിലും രേഖകളിലോ അത്തരത്തിലുള്ള ഒരു വിവരമുള്ളതായി നമ്മളാരും കണ്ടിട്ടില്ല എന്ന് മാത്രമല്ല, ഇത് ഈ പറയുന്ന ഒരു കുടുംബാധിപത്യത്തിന്റെ കീഴിലാണെന്നും ഈ ആയിരത്തി നാനൂറ്റി പതിനഞ്ച് പേരാണ് ഇതിൻ്റെ ഉടമകൾ എന്നുള്ളതും സാധാരണയായി ഇവരുടെ വെബ്സൈറ്റുകളിലെല്ലാം കിട്ടിയിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി ഇതിൽ ഈ പറയുന്ന ഇതൊരു ചെറിയ കമ്പനിയല്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മാത്രം ഇവരെടുത്തിട്ടുള്ളത് ആയിരത്തി മുന്നൂറ്റിയേഴ് പ്രൊജക്റ്റുകളാണ്. ആയിരത്തി മുന്നൂറ്റിയേഴ് പ്രൊജക്റ്റുകൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ മൊത്തം മൂല്യം എന്ന് പറയുന്നത് ഏഴായിരത്തി എഴുപത്തിയൊന്ന് കോടി രൂപ മൂല്യമുള്ള പ്രൊജക്റ്റുകളാണ് എന്ന് നിങ്ങൾ അറിയണം. ഏതാണ്ട് അതിനൊരു നാലഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരു എണ്ണൂറ് കോടി രൂപയായിരുന്നു അവരുടെ ടോട്ടൽ ടേൺ ഓവർ എങ്കിൽ ഇപ്പം അത് ഏതാണ്ട് ഏഴായിരം കോടി രൂപയിലേക്ക് അവർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് കൂടി എത്തി എന്നുള്ളത് മനസ്സിലാക്കണം. ഈ കമ്പനിക്ക്, ഈ പറയുന്ന സൊസൈറ്റിക്കാണ് അക്രഡിറ്റഡ് ഏജൻസിയാണ് ഇവർ. ഉമ്മൻചാണ്ടി ഗവൺമെൻറ് ആയിരുന്നപ്പോഴാണ് ഇവർക്ക് നിരവധി വർക്കുകൾ കിട്ടിയിട്ടുള്ളത്. എല്ലാ രാഷ്ട്രീയക്കാർക്കും ഇവരോട് വലിയ പ്രിയമാണ്. അത് പക്ഷേ അന്നേരം ഒരു ബാറിങ് വെച്ചിരുന്നു, അതായത് ഇത്ര എമൗണ്ട് വരെയുള്ള വർക്കുകൾ മാത്രമേ ടെൻഡർ വിളിക്കാതെ കൊടുക്കാൻ കഴിയൂ എന്നൊരു ബാറിങ് വെച്ചിരുന്നു. പക്ഷേ അത്തരത്തിലുള്ളൊരു ബാറിങ് കൂടി എന്ത് ചെയ്തു, കൃത്യമായി ഈ എൽ ഡി എഫ് ഗവൺമെൻറ് വന്നപ്പോൾ എടുത്തു മാറ്റി. അതുകൊണ്ട് ഏത് വർക്ക് വേണമെങ്കിലും അവർക്ക് കൊടുക്കാം. കഴിഞ്ഞ തവണ കേരളീയത്തിൻ്റെ നടത്തിയപ്പോൾ പോലും ലക്ഷങ്ങളുടെ വർക്കുകൾ ഇവർക്ക് ഒരു വിധത്തിലുള്ള കരാറുമില്ല, ടെൻഡറുമില്ലാതെ നേരെ കരാറ് കൊടുക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. മുഖ്യമന്ത്രിക്കൊക്കെ വളരെ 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 വേണ്ടപ്പെട്ടിട്ടുള്ള ഒരു സൊസൈറ്റിയാണ്, സി പി എമ്മിൻ്റെ സൊസൈറ്റി ആയിട്ടാണ് അത് അറിയപ്പെടുന്നത്. പക്ഷേ സി പി എമ്മിൻ്റെ മാത്രം സൊസൈറ്റിയല്ല, നമ്മുടെ നാട്ടിലെ മിക്ക രാഷ്ട്രീയക്കാർക്കും ഇതിനകത്ത് ചില പങ്കുകളുണ്ടെന്നും ഇൻവെസ്റ്റ്മെൻറ്റുകളുണ്ടെന്നും ഒക്കെ കേൾക്കുന്നു. യാഥാർത്ഥ്യമാണോ ഇല്ലയെന്ന് നമുക്കറിയില്ല. അപ്പൊ ഇതാണ് ഈ പറയുന്ന Uralungal labour contract cooperative society എന്ന് പറയുന്ന ഒരു സ്ഥാപനം. ഇനി അപ്പൊ ഇങ്ങനെ ഈ സ്ഥാപനം കാശുണ്ടാക്കിയിട്ട് എന്താണ് ഗുണം? കാരണം കാശുണ്ടാക്കുന്നത് കിഫ്ബി വഴി, നാഷണൽ ഹൈവേ വഴി, അതുപോലെ തന്നെ മറ്റു പല പ്രൊജക്റ്റുകൾ, കേരളത്തിലുള്ള മഹാഭൂരിപക്ഷം വലിയ പ്രൊജക്റ്റുകളും ഏറ്റെടുക്കുന്നത് ഇപ്പോൾ ഈ uralunkal ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ്, കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ്. ഇത് കൂടാതെ ഇപ്പോൾ ഇവർ സൈബർ പാർക്കുകൾ നിർമ്മിച്ചിട്ടുണ്ട്, ഇലക്ട്രോണിക് ആൻഡ് I T രംഗത്തേക്ക് ഇവർ കടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ് ഡയറി ഫാം പോലെയുള്ള പരിപാടികളിലേക്ക് കടന്നിട്ടുണ്ട്. അങ്ങനെ വിവിധ രീതികളിൽ പടർന്ന് പന്തലിച്ച ഒരു സ്ഥാപനമാണ് ഈ കൊച്ചു കേരളത്തിലെ Uralungal labour contract cooperative society എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അത്തരത്തിൽ നമ്മളിത് നേരത്തെ ഇവരുമായി ബന്ധപ്പെട്ട ഒരു വിവാദം കേട്ടിട്ടുണ്ട്. അതായത് എ ഐ ക്യാമറകൾ വെക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രസാദിയോ എന്ന് പറഞ്ഞൊരു കമ്പനി വന്നപ്പോഴും ഈ യു എൽ സി സിയുടെ അതിൻ്റെ ഒരു I T വിങ്ങുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങൾ കേട്ടിരുന്നു. ഇവരൊക്കെ വർക്ക് എടുക്കുകയും ആ വർക്ക് സബായി മറ്റാർക്കെങ്കിലും കൊടുക്കുകയും ഇതിൻ്റെ ഇടയിൽ നിന്ന് ഒരു വലിയ കോടികൾ അടിച്ചു മാറ്റുന്ന പരിപാടിയാണെന്നുമാണ് ഇത് പറഞ്ഞു കേൾക്കുന്നൊരു കാര്യം. ഇനി ഇതിൽ നിന്ന് മറ്റുള്ളവർക്ക് എന്താണ് മെച്ചമെന്ന് ചോദിച്ചാൽ അത് മെച്ചത്തിലേക്കാണ് ഞാൻ വരുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം മാത്രം നിങ്ങളോട് പറഞ്ഞാൽ, മുഖ്യമന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടുള്ള സി എം രവീന്ദ്രനെ നിങ്ങൾക്കറിയാമായിരിക്കും. അദ്ദേഹത്തെ ഇ ഡി ചോദ്യം ചെയ്യാനൊക്കെ വിളിച്ചതാണ് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കേസ്. അദ്ദേഹത്തിന് എന്തോ വയ്യാതെയൊക്കെ വന്നതുകൊണ്ട് പിന്നെ അവർ ചോദ്യം ചെയ്യപ്പെട്ടോ ഇല്ലെന്നൊന്നും നമുക്കറിയില്ല. രണ്ട് തവണ അദ്ദേഹം പോകാതിരുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അതിനുശേഷം ഈ ഇദ്ദേഹത്തിന്റെ ഭാര്യക്ക് ഒരു പൊക്ലിൻ അദ്ദേഹം മേടിച്ചിട്ടുണ്ട്. അതായത് ഒരു മണ്ണുമാന്തി യന്ത്രം മേടിച്ചിട്ടുണ്ട്, J C B, J C ബിയുടെ ബ്രാൻഡിലുള്ള ആ മണ്ണുമാന്തി യന്ത്രത്തിന് ഈ Uralungal labour contract cooperative society കൊടുക്കുന്നത് ഏതാണ്ട് മണിക്കൂറിന് രണ്ടായിരം രൂപ വെച്ചാണ്. അതായത് പെർ ഡേ ഏറ്റവും കുറഞ്ഞത് പതിനായിരം രൂപ വാടക കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഒരു മാസം രണ്ടര മൂന്ന് ലക്ഷം രൂപയോളം ഈ പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട സി എം രവീന്ദ്രന്റെ ഭാര്യയുടെ പേരുള്ള ഈ പൊക്ലൈൻ വാടകയ്ക്കെടുക്കുകയാണ് uralunkal labour contract society ചെയ്യുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത്രയും വലിയ പണമുള്ള ഒരു കമ്പനിക്ക് എന്തുകൊണ്ട് അത് നേരിട്ട് മേടിച്ചുകൂടാ എന്ന് ചോദിക്കും. കാരണം ഈ എൻ്റെ അറിവ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ സി എം രവീന്ദ്രനൊക്കെ ഇത് മേടിച്ചേക്കണത് ലോൺ എടുത്താണ്. അപ്പം അങ്ങനെ ലോൺ എടുത്ത് തന്നെ ഇവർക്ക് മേടിച്ചാൽ പോരെ എന്നൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം. പക്ഷെ അങ്ങനെ ലോൺ എടുത്ത് മേടിച്ചാൽ ഒരു വലിയ കുഴപ്പമുണ്ട്. ആ കുഴപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വേണ്ടപ്പെട്ടവർക്ക് നിയമപരമായി തന്നെ ഒരു പണം കൊടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇതിപ്പോൾ നമുക്ക് നിയമപരമായി തന്നെ ഈ യു എൽ സി സിക്ക് കൃത്യമായി എന്ത് ചെയ്യാം, പണം കൊടുക്കാം ഈ പറയുന്ന സി എം രവീന്ദ്രന്. അപ്പൊ ഇങ്ങനെ വേണ്ടപ്പെട്ട ആളുകൾക്കെല്ലാം കൃത്യമായി പണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മറ്റ് ചില പല പാർട്ടികളിലെയും രാഷ്ട്രീയക്കാർക്കൊക്കെ ഇതിലേക്ക് ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടെന്ന് കേൾക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവരെക്കുറിച്ച് പല വിധത്തിലുള്ള അന്വേഷണങ്ങൾ വന്നിട്ടും കേന്ദ്ര ഏജൻസികൾ വന്നിട്ടും ഇവരുടെ ഗേറ്റിൻ്റെ അവിടെ വരെ എത്തി മടങ്ങിപ്പോകുന്ന അവസ്ഥയുമാണ് കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് നിങ്ങൾ അറിയണം. ഇതിനോടനുബന്ധിച്ച് പറയാനുള്ള ഒരു കാര്യം, കിഫ്ബിയോടുകയും അതുപോലെ മറ്റ് പ്രൊജക്റ്റുകളുമെല്ലാം ഗവൺമെൻറ് വരുമ്പോൾ പലപ്പോഴും അനാവശ്യമായി നിരവധി നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂടി ഗവൺമെൻറ് നടത്തുകയാണ്. അങ്ങനെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്നെല്ലാം ഈ Uralungal labour contract cooperative society നിരന്തരമായി വളർന്ന് വലുതായിക്കൊണ്ടിരിക്കുകയാണെന്നും അതിൽ നിന്ന് അവരുണ്ടാക്കുന്ന പണി കാശിൽ നിന്ന് ഇതുപോലെയുള്ള ആളുകൾക്ക് പല പണവും കിട്ടിക്കൊണ്ടിരിക്കുകയാണെന്നും വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പോൾ അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഈ നൂറ്റി പതിനാറ് കോടി രൂപ കിട്ടുന്നത്. ഇതിപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്ന അക്കാഡമിക് നിലവാരം ഉയർത്തേണ്ട പണം ഈ യു എൽ സി സിക്കൊക്കെ കൊടുത്തുകൊണ്ട് അവിടെയുള്ള കുറച്ച് ഉദ്യോഗസ്ഥന്മാർക്കും അതുപോലെ തന്നെ രാഷ്ട്രീയക്കാർക്കുമൊക്കെ വലിയ ഗുണമുണ്ടാകും എന്നുള്ള കാര്യത്തിലും നമുക്കൊരു സംശയമില്ല. ഇനി ഗവൺമെൻറ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ഇത് ഗവൺമെൻറ്റിൻ്റെ കം സ്ഥാപനമാണെന്നാണ്. ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനമാണ് എന്നുള്ളത് എങ്ങും പറഞ്ഞിട്ടില്ലെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. ടി എം തോമസ് ഐസക് ഇവരെക്കുറിച്ചൊരു ചരിത്രം എഴുതിയിരുന്നു. ആ ചരിത്രത്തിൽ ഇത് ഗവൺമെൻറ് കമ്പനിയാണെന്ന് നമ്മൾ കേട്ടിട്ടില്ല. അതുപോലെ തന്നെ ഇതിൽ സി സി എ ജിയുടെ ഓഡിറ്റ് വേണ്ടതാണ് അങ്ങനെയാണെങ്കിൽ, പക്ഷെ അത്തരത്തിൽ ഓഡിറ്റ് ഉള്ളതായി നമുക്കറിയില്ല. ഇവർക്ക് കിട്ടിയിട്ടുള്ള പ്രോഫിറ്റിൻ്റെ എൺപത്തിരണ്ട് ശതമാനമെങ്കിൽ ഗവൺമെൻറ് കൊടുക്കേണ്ടതാണ്, അത് കൊടുത്തോ എന്നുള്ളത് നമുക്കറിയില്ല. അങ്ങനെ ആർക്കും അറിയാതെ വളരെ സംശയകരമായ സാഹചര്യങ്ങളിൽ അതിവേഗം മുന്നോട്ട് പോകുന്ന ഒരു ഗംഭീര പ്രസ്ഥാനമാണ് കേരളത്തിൽ, ഇന്ത്യയിലല്ല വേറൊരു സംസ്ഥാനത്തുമില്ലാത്ത ലോകത്ത് തന്നെ അറിയപ്പെടുന്ന Uralungal labour contract cooperative society എന്ന് പറയുന്ന ഒരു സ്ഥാപനം. വാഗ്ഭടാനന്ദൻ എന്തായാലും തുടങ്ങിയത് നന്നായി. കാരണം ഇത്തരത്തിലുള്ള വലിയ പരിപാടികൾ നടത്താൻ കേരളത്തിൽ സാഹചര്യമൊരുക്കുന്നു. കേരളത്തെ അപ്പാടെ വിഴുങ്ങുന്ന ഒരു പരിപാടിയാണിത്. ഇത് U L C C വളർന്ന് മുന്നോട്ട് പോകുമ്പോൾ ഇനി ഒന്നാം സ്ഥാനത്തേക്ക് എത്തുമ്പോൾ കേരളം ഉണ്ടാകുമോ എന്നുള്ളതാണ് നമ്മൾ സംശയത്തോടെ കാണുന്നത്. നിങ്ങളൊരു കാര്യം കൂടി ആലോചിക്കണം, ഗവൺമെൻറ്റിൻ്റെ ഫണ്ടുകളെല്ലാം തന്നെ ക്ഷേമ പെൻഷനുകളും അതുപോലെ തന്നെ മറ്റ് സർക്കാർ ഗവൺമെൻറ് ജീവനക്കാർക്ക് കൊടുക്കേണ്ട പെൻഷനുകളും ശമ്പളങ്ങളും എല്ലാം തന്നെ ഇത്തരത്തിൽ കൺസ്ട്രക്ഷനിലേക്ക് വഴിമാറ്റി വിടുകയും ആ കൺസ്ട്രക്ഷൻ കൊടുക്കുന്നതെല്ലാം uralunkal എന്നെ ഏൽപ്പിക്കുകയും ചെയ്യുമ്പോൾ വലിയ തോതിലുള്ള സാമ്പത്തിക ലാഭമാണ് മറ്റു പലർക്കും കിട്ടുന്നത് എന്ന് പറയുന്ന യാഥാർത്ഥ്യം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആരോപണം വ്യക്തമായി നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നു. പക്ഷെ ഒരാളും തന്നെ, ഒരു പ്രതിപക്ഷ പാർട്ടിയും തന്നെ, ബി ജെ പി ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ഇതൊന്നും ഏറ്റെടുക്കാൻ തയ്യാറായിട്ടില്ല എന്ന് പറയുന്ന സന്തോഷ വാർത്ത കൂടിയുണ്ട്. കാരണം ചില കൊടുക്കൽ വാങ്ങലുകളൊക്കെ ഇവരെല്ലാവരും തമ്മിലുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഇനി ഇതെല്ലാം കൂടാതെ ഈ നേരത്തെ പറഞ്ഞ നൂറ്റി പതിനാറ് കോടി രൂപ uralunkal ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്ക് കൊടുത്തിട്ടുള്ള, സന്തോഷകരമായി അതിൻ്റെ അൻപത് ശതമാനം ഇവർ കൊടുത്തിട്ടുള്ള, അപ്പോൾ അഡ്വാൻസായി കൊടുക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ കൊടുക്കുന്ന അതേ യൂണിവേഴ്സിറ്റികൾ ഏതാണ്ട് ഒരു കോടി പതിമൂന്ന് ലക്ഷം രൂപ അവരുടെ തന്നെ ഹെഡായിട്ടുള്ള ചാൻസലർക്കെതിരെയും പല കള്ളത്തരങ്ങൾ മൂടിവെക്കാനുമുള്ള കേസുകൾക്ക് വേണ്ടി കൂടി ചെലവഴിച്ചിരിക്കുന്നു എന്നറിയുമ്പോൾ നമ്മുടെ സമൂഹവും കേരളവും ഒക്കെ എവിടെ എത്തി നിൽക്കുന്നു എന്ന് നിങ്ങൾ ഓരോരുത്തരും ആലോചിക്കേണ്ടതാണ്. kannuruniversity അറുപത്തൊൻപത് പോയിന്റ് രണ്ട് ലക്ഷം രൂപ, അതായത് അറുപത്തൊമ്പത് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വി സി ഗോപിനാഥ് എന്ന് പറയുന്ന അവിടെ നിയമിക്കപ്പെട്ടിട്ടുള്ള ഗോപിനാഥ് രവീന്ദ്രനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി കേസ് നടത്തുന്നതിന് ചെലവാക്കി. അത് ഈ ഒരു കോടി മുപ്പത് പതിമൂന്ന് ലക്ഷത്തിൽ പെടുന്നതാണ്. കേരള യൂണിവേഴ്സിറ്റി ഓഫ് മറ്റേ കുഫോസ് എന്ന് പറയുന്ന ഫിഷറീസ് ആൻഡ് ഓഷ്യൻ സ്റ്റഡീസ് എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റി അവർ ചെലവാക്കിയത് മുപ്പത്തിയഞ്ച് ലക്ഷത്തി എഴുപത്തൊന്നായിരം രൂപയാണ്. calicutuniversity കുറഞ്ഞു പോയി, അടുത്ത തവണ അവർ മെച്ചപ്പെടും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവർ നാല് കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. A P J Abdul Kalam technical university കുറച്ചുകൂടി മാന്യത കാണിച്ചിട്ടുണ്ട്, അവരും ചെലവാക്കിയത് ഒരു കോടി നാൽപ്പത്തേഴ് ലക്ഷം രൂപയാണ്. ഇതൊക്കെ നിങ്ങൾ അറിയണം. അതായത് ഗവൺമെന്റിന്റെ ചാൻസലറുടെ ഗവർണറുടെ ഉത്തരവുകൾ മറികടക്കുന്നതിന് വേണ്ടി ഇവർ മുടക്കിയിട്ടുള്ള തുകയാണ് അഡ്വക്കേറ്റിന് കൊടുത്തിട്ടുള്ളത്. അതുപോലെ പ്രിയ വർഗീസിന്റെ കേസുമായി ബന്ധപ്പെട്ട് യൂണിവേഴ്സിറ്റി കൊടുത്തേക്കുന്നത് ഏഴ് പോയിന്റ് എട്ട് ലക്ഷം രൂപയാണ്. വിദ്യാഭ്യാസ സംരക്ഷണ സമിതി എന്നൊക്കെ പറഞ്ഞ ആളുകൾ ഇതിന് പരാതി കൊടുത്തിട്ടുണ്ട്. എനിക്ക് അവരോട് സ്നേഹബുദ്ധി ഉപദേശിക്കാനുള്ളത്, നിങ്ങൾ പരാതിയുമായി പോയാൽ പോയില്ലെങ്കിൽ പ്രിയ വർഗീസിന്റെ ശമ്പളം മാത്രമേ നഷ്ടപ്പെടുള്ളായിരുന്നു. ഇതിപ്പോ പ്രിയ വർഗീസിന്റെ ശമ്പളവും കൊടുക്കണം, പിന്നെ ഏഴ് ലക്ഷത്തി എൺപതിനായിരം രൂപ കൂടി യൂണിവേഴ്സിറ്റികളുടെ കയ്യിൽ നിന്ന് പോകും എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ ഇത്തരത്തിൽ ഗംഭീരമായി കേരളം മുന്നേറിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ U L C C മുന്നേറിക്കൊണ്ടിരിക്കുന്നു. U L C C number one ആകട്ടെ, കേരളവും ഇതുപോലെ തന്നെ പ്രബുദ്ധ കേരളവും നമ്പർ വൺ ആകട്ടെ. ഇതുപോലെയുള്ള വളരെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ലൂട്ടിങ്, അതായത് വളരെ കൃത്യമായ സയന്റിഫിക് ആയിട്ടുള്ള ലൂട്ടിങ് നടത്തുന്നത് എങ്ങനെ എന്ന് കേരളം പഠിച്ചിരിക്കുന്നു എന്നറിയുന്നതിൽ എനിക്ക് വലിയ അഭിമാനമുണ്ട്. ഞാൻ നേരത്തെ തന്നെ തമിഴ്നാട്ടിൽ ജി സ്ക്വയർ റിയാൽറ്റേഴ്സ് എന്ന് പറയുന്നൊരു കമ്പനിയെക്കുറിച്ചും അവർ എങ്ങനെയാണ് വളരെ ശാസ്ത്രീയമായി അഴിമതി നടത്തുന്നതിനെക്കുറിച്ചും നടത്തുന്നത് എന്നുള്ളതിനെക്കുറിച്ചുമൊക്കെ മാത്യു സാമുവലിന്റെ ചാനലിലാണോ നാരദ ന്യൂസിലാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല, അത്തരത്തിലൊരു വീഡിയോ ചെയ്തിരുന്നു. ഏതാണ്ട് അതേ നിലവാരത്തിലേക്ക് നമ്മുടെ കേരളവുമൊക്കെ ഗംഭീരമായി എത്തിക്കൊണ്ടിരിക്കുന്നു എന്നറിയുന്നതിൽ നമുക്ക് തീർച്ചയായിട്ടും അഭിമാനിക്കാം. പക്ഷേ ഈ അഭിമാനിക്കുന്നതിനോടൊപ്പം നമ്മൾ ഏറ്റവും ഒടുവിൽ പറയേണ്ട ഒരു വാചകം കൂടിയുണ്ട്, നമ്മൾ കേരളീയർ വളരെ പ്രബുദ്ധരാണ് എന്നുള്ളത് നമ്മൾ ഇടക്കിടക്ക് ഉരുവിടുകയും നമ്മൾ നമ്പർ വൺ കേരളമാണ് എന്നുള്ളതും ഇടക്കിടക്ക് മറക്കാതിരിക്കുകയും ചെയ്യണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.